Laviyo fashion ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കോഡ് സെറ്റാണ് കേട്ടോ കാണിക്കുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു കളറാണ്, പർപ്പിൾ കളറാണ്. ഒരു ഫ്ലോറൽ വർക്കാണ് മൊത്തമായിട്ട്, ബോഡി മൊത്തം പോയിട്ടുള്ളത് ഫ്ലോറൽ വർക്കാണ്. ഫ്രീ സൈസാണ് വരുന്നത്. മുന്നൂറ്റൻപതാണ് റേറ്റ് വരുന്നത്. ബോട്ടം എലാസ്റ്റിക് ആണ്, ഫുൾ ഇലാസ്റ്റിക് ആണ്. അതിൽ നെക്സ്റ്റ് കളറാണ് പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ്. ബോഡി മൊത്തം അടിപൊളി പ്രിൻ്റാണ് പോയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഇതിൽ നമ്മളെ WhatsApp നമ്പർക്ക് സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ. റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്, അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ എടുക്കണം, അപ്പോഴാണ് നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതിൽ നെക്സ്റ്റ് കളറാണ് ഈ മെഹന്തി ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു കോഡ് സെറ്റാണ്. ബോഡി മൊത്തം ഈ ഒരു പ്രിൻ്റാണ് പോയിട്ടുള്ളത്. യോക്ക് പോർഷനിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്പ്ലിറ്റഡ് ആണ്. അതിൻ്റെ പാൻറ്റാണ് കേട്ടോ ഇത്. അതിൽ നെക്സ്റ്റ് കളറാണ് ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. ഈ ഒരു പ്രിൻ്റാണ് പോയിട്ടുള്ളത്. പാൻറ്റിനും ഈ ഒരു പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. അതിൽ നെക്സ്റ്റ് ഈ ഒരു പ്രിൻ്റാണ് ബോഡി മൊത്തം പോയിട്ടുള്ളത്. പാൻറ്റിനും ഈ ഒരു പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. സൈസും റേറ്റും ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ ഓരോന്നിൻ്റെയും. അതിൽ നെക്സ്റ്റ് കളറാണ് ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് ഈ ഒരു കോഡ് സെറ്റാണ്. ബോഡി മൊത്തം ഈ ഒരു പ്രിൻ്റാണ് പോയിട്ടുള്ളത്. യോക്ക് ഭാഗത്ത് നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്, സ്പ്ലിറ്റഡ് ആണ്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല വീതിയൊക്കെ ഉള്ള പാൻറ്റാണ് കേട്ടോ ഉള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബൊക്കെ ചെയ്യണേ.